ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ പ്രക്രിയയാണ് നടക്കുന്നത്. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ആദ്യത്തെ നോമിനേഷനാണ്. ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിക്കുന്നത് അനുമോളെയാണ്. അനുമോൾ ചെന്നിരുന്ന് ആദ്യമായിട്ടാണല്ലോ കൺഫെഷൻ റൂമിൽ കയറുന്നത്. മൊത്തത്തിൽ നോക്കുന്നുണ്ട്. ബിഗ് ബോസ് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാൻ പറയുന്നു. അനുമോള് ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ജിസേലിനെയാണ്. ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം അനുമോള് പറഞ്ഞിരിക്കുന്നത് മാറിയിരിക്കുകയാണ്, ഒട്ടും ആക്റ്റീവ് ഒന്നുമല്ല, അങ്ങനെ അധികം മിങ്കിളൊന്നും ചെയ്യുന്നില്ല, ഒരു ഇനാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒന്നാമത്തെ നോമിനേഷൻ ജിസേലിനെ ചെയ്യുന്നു. രണ്ടാമതായിട്ട് മുൻഷി രഞ്ജിത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതിനുള്ള കാരണം പറഞ്ഞത് വഴക്കുണ്ടാക്കുക എന്നൊരു ഒരു ചിന്തയാണ് മൂപ്പർക്ക് എപ്പോഴും എന്ന് പറഞ്ഞാണ് മുൻഷി രഞ്ജിത്തിനെ അനുമോള് നോമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ലൈവിൽ ബാക്കി എല്ലാവരും തന്നെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.